ഇങ്ങനെ നിങ്ങൾ കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു ഡൗട്ട് കാണും, ഇവൻ വെറുതെ പുല്ലൊക്കെ പറിച്ച് വാട്ടർ പ്ലാന്റാന്ന് പറഞ്ഞ് കാണിക്കുകയാണെന്ന്. പക്ഷെ അത് വീഡിയോയുടെ കുറച്ച് ഭാഗം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് stargrass ആണ്. ഞാൻ മേടിച്ച സമയത്തും വീട്ടിലും ഇതേ സംസാരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു മെച്യൂർ ഫോമിലുള്ളൊരു പ്ലാന്റ്. നല്ല വൈറ്റ് കളർ ഫ്ലവർ പോലെ ഇതിനകത്ത് വരുന്നതാണ്. ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബേസ് ഭാഗത്ത് മാത്രം വെള്ളം കെട്ടി നിർത്തിയാൽ മാത്രം മതി. നല്ല രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു നല്ല വാട്ടർ പ്ലാന്റ് ആണ്. അധികം ആരുടെയും കയ്യിലില്ല സാധനം. അങ്ങനെ ഞാൻ കുറച്ച് കളക്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് റെയറായിട്ടുള്ള സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റ് അല്ല. ഇത് റണ്ണർ പോലെ പോയിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. വേരിൻ്റെ അവിടുന്ന് ചെറിയ റണ്ണേഴ്സ് പോലെ ഡെവലപ്പായിട്ട് അതിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടായിട്ടാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അങ്ങനത്തെ തൈകൾ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ ചെറിയ ടബുകളിലൊക്കെ വെച്ചിട്ട് നമുക്കിത് വളർത്താൻ പറ്റുന്നതാണ്. കൂട്ടത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ചുവട് ഭാഗത്ത് ഫ്ലോട്ടിംഗ് ആയിട്ട് കിടക്കുന്നത് ജയൻറ്റ് ഡക്വീഡ് എന്നുള്ളൊരു കാറ്റഗറി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗത്ത് നല്ല റെഡിഷ് കളറായിരിക്കും. അപ്പം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.